കട്ടപ്പന നഗരസഭയുടെ മാംസ വ്യാപാരശാലയിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികൾക്ക് പൂർണ്ണ പരിഹാരം കണ്ടെത്തണമെന്ന ആവശ്യം ശക്തമാകുന്നു. തൊഴിലാളികൾക്ക് കൂലി വർദ്ധിപ്പിച്ചു നൽകിയത് യൂണിയനുകളുമായി ചർച്ച ചെയ്തില്ലെന്നാരോപിച്ച് ഒരു വിഭാഗം ജീവനക്കാർ പണിമുടക്കുകയും വ്യാപാരശാലയും സ്ലോട്ടർ ഹൗസും അടഞ്ഞുകിടക്കുകയും ചെയ്തു. വ്യാപാരശാല അടഞ്ഞുകിടന്നത് മൂലം പൊതുജനങ്ങളും ഹോട്ടൽ കേറ്ററിംഗ് ഉടമകളും വലിയ പ്രതിസന്ധിയാണ് അഭിമുഖീകരിച്ചത്. നഗരസഭയുടെ സ്ലോട്ടർ ഹൗസിലെയും വ്യാപാരശാലയിലെയും തൊഴിലാളികളുടെ കൂലി വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട യൂണിയനുമായി ചർച്ചകൾ നടത്തിയില്ലെന്നാരോപിച്ചാണ് ഒരു വിഭാഗം ജീവനക്കാർ പണിമുടക്കിയത്. ഇതോടെ സ്ലോട്ടർ ഹൗസിന്റെ പ്രവർത്തനം നിലച്ചു. ഒപ്പം മാംസ വ്യാപാരശാലയും അടഞ്ഞുകിടന്നു. മുന്നറിയിപ്പില്ലാതെ മാംസ വ്യാപാരശാല അടഞ്ഞുകിടന്നത് മാംസം വാങ്ങുവാനെത്തിയ പൊതുജനങ്ങളെക്കാൾ ഹോട്ടൽ കേറ്ററിംഗ് ഉടമകളെയാണ് പ്രതിസന്ധിയിലാക്കിയത്. മാംസ വ്യാപാരശാലയ്ക്ക് മേലുണ്ടാകുന്ന പ്രതിസന്ധികൾക്ക് പൂർണ്ണമായ പരിഹാരം ഉണ്ടാകണമെന്ന ആവശ്യവും ശക്തമാണ്.
അതിൻ്റെ കാരണം അന്വേഷിച്ചപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത്, അവിടെ തൊഴിലാളികൾക്ക് കൂലി കൂടുതൽ ചോദിച്ചു. അത് അത് ലേലത്തിൽ പിടിച്ചവർ 100 രൂപ കൂട്ടിക്കൊടുത്തു. അത് യൂണിയനുമായിട്ട് ആലോചിക്കാതെ കൊടുത്തതുകൊണ്ട് യൂണിയൻകാരിടപെട്ട് അടപ്പിക്കുകയും BMSൻ്റെ തൊഴിലാളികൾ പണിയാൻ തയ്യാറാണെന്നാണ് അറിഞ്ഞത്. എന്നാൽ CITUവിൻ്റെ ആൾക്കാർ പണിയാൻ തയ്യാറല്ലെന്നും അതിന് ഒരു തീരുമാനമുണ്ടായി യൂണിയനുമായിട്ട് ബന്ധപ്പെട്ടല്ലാതെ മാംസ മാർക്കറ്റ് തുറന്ന് പ്രവർത്തിക്കാൻ അവർ സമ്മതിക്കില്ല എന്നും പറഞ്ഞ് ഇപ്പം ഏതായാലും അടച്ചിട്ടിരിക്കുക. ഈ മാംസ മാർക്കറ്റ് ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ വരുമ്പോഴും ഇത് അടപ്പിച്ചിടുന്നതുകൊണ്ട് ഇവിടുത്തെ സാധാരണ ജനങ്ങളെക്കാൾ ഉപരി നമ്മുടെ ഹോട്ടലുകൾ, കേറ്ററിംഗ് സ്ഥാപനങ്ങൾ ഇതൊക്കെ വളരെ പ്രതിസന്ധിയിലാണ്. കാരണം ഇപ്പോൾ ഈ കല്യാണമൊക്കെ നടക്കുന്ന സമയത്ത് രാവിലെ മാംസം വാങ്ങേണ്ട ആൾക്കാർക്ക് വരുമ്പോൾ മാംസ മാർക്കറ്റ് അടഞ്ഞു കിടന്നാൽ അവർ അതിന് എന്ത് പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കും? കാരണം ഇത് കട്ടപ്പന മുനിസിപ്പാലിറ്റി ബന്ധപ്പെട്ട് അടിയന്തരമായിട്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കണം.
യൂണിയനുകളുമായി ഉണ്ടായ പ്രശ്നം പരിഹരിച്ചു വരികയാണെന്നാണ് വ്യാപാരശാല ലേലത്തിനെടുത്തവർ വ്യക്തമാക്കുന്നത്. അതേസമയം അടുത്ത ദിവസം വ്യാപാരശാല തുറന്ന് പ്രവർത്തിപ്പിക്കുന്നതിന് നഗരസഭാ സെക്രട്ടറി പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്.